നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു മാഡ്നസ് സിക്സ് ഹിറ്റിങ്ങിനാണ് ഇന്ന് K C L സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. സൽമാൻ നിസാർ പൊളിച്ചടുക്കിയ അത്യപൂർവമായ സിക്സർ വർഷമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കളിയിൽ സി ജി എസും എ ടി ആറും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സി ജി എസിന്റെ ഇന്നിങ്സ് നോക്കുക. ഒരു ഘട്ടത്തിൽ പതിനെട്ട് ഓവറുകൾ കഴിയുമ്പോൾ വളരെ ചെറിയ ഒരു സ്കോറിലാണ് അവർ നിൽക്കുന്നത്. അവിടെ നിന്നാണ് അവസാന പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് അദ്ദേഹം അടിച്ചു കൂട്ടി വലിയ സ്കോറിലേക്ക് പ- അവസാനത്തെ രണ്ട് ഓവറുകളിൽ പിറന്ന് നോക്കുക. ബേസിലിന്റെ ഓവറിൽ മുപ്പത്തിയൊന്ന്, ലാസ്റ്റ് ഓവറിൽ നാൽപ്പത്, അങ്ങനെ എഴുപത്തിയൊന്ന് റൺസാണ് അവിടെ പിറക്കുന്നത്. അടി എന്ന് പറഞ്ഞാൽ എജ്ജാതി അടിയാണ്. നൂറ്റി എൺപത്തി ആറിലേക്ക് സ്കോർ അദ്ദേഹം കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൃത്യമായി പറഞ്ഞാൽ പ- പതിനെട്ട് ഓവർ കഴിയുമ്പോൾ സൽമാൻ നിസാർ പതിമൂന്ന് പന്തിൽ നിന്ന് പതിനേഴ് റൺസുമായിട്ട് നിൽക്കുകയാണ്. ഇരുപത് ഓവർ കഴിയുമ്പോഴോ ഇരുപത്തി ആറ് പന്തിൽ നിന്ന് എൺപത്തി ആറ് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. എന്ന് പറയുമ്പോൾ അവസാനത്തെ പന്ത്രണ്ട് പന്തിൽ നിന്ന് അദ്ദേഹം പതിനൊന്ന് സിക്സറുകൾ, സിക്സർ ഇങ്ങനെ മഴയായി പെയ്തിറങ്ങുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. അതോടുകൂടി വലിയ സ്കോറിലേക്ക് അവർ കടന്നു പോവുകയും ഒടുവിൽ പതിമൂന്ന് റൺസിന്റെ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. സി ജി എസിന് വേണ്ടി അദ്ദേഹം ഇരുപത്തി ആറ് പന്തിൽ നിന്ന് പന്ത്രണ്ട് സിക്സറുകൾ സഹായത്തോടെ എൺപത്തിയാറ് റൺസ് അടിച്ചു. അജിനാസ് അൻപത് പന്തിൽ നിന്ന് അൻപത്തി ഒന്ന് റൺസ് അടിച്ചിരുന്നു. അങ്ങനെ നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ സി ജി എസ് ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തിയാറ് റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ എതിരാളികൾക്ക് പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറുകളിൽ പത്ത് വിക്കറ്റ് നഷ്ടമാകുമ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് റൺസേ അടിക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ അവിടെ പതിമൂന്ന് റൺസിന്റെ വിജയമാണ് കാലിക്കറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. മറുപടി ബാറ്റിങ്ങിൽ എടുത്തു പറയേണ്ട ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത് സഞ്ജീവ് ആ, സദരേശൻ, അദ്ദേഹം ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് അടിച്ചു. അബ്ദുൽ ബാസിത്ത് പതിനൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തി രണ്ട് റൺസ് അടിച്ചു. നിഖിൽ എം ഒമ്പത് പന്തുകളിൽ നിന്ന് പതിനെട്ട് റൺസ് അടിച്ചു. അതുപോലെ തന്നെ ആ, ബേസിൽ തമ്പി ഒമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് കുറിച്ചത്. ഏതായാലും ഒടുവിൽ അവർക്ക് ആ, പത്ത് വിക്കറ്റ് നഷ്ടമാകുമ്പോൾ നൂറ്റി എഴുപത്തി മൂന്നിലേക്ക് എത്താനേ പറ്റിയുള്ളൂ. തകർപ്പൻ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം സൽമാൻ നിസാർ നടത്തിയത് തന്നെയാണ് ഈ കളിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും സൽമാൻ നിസാർ തന്റെ പ്ര- പ്രതിഭത്വ പ്രകടനം ഇവിടെ നടത്തുമ്പോൾ അടുത്ത തവണത്തെ I P എല്ലിൽ അദ്ദേഹം ഏത് ടീമിൽ ചേക്കേറും എന്നുള്ളത് കൂടി ആരാധകർ ഉറ്റുനോക്കിയാണ്. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.